മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ, ഇപ്പോൾ ആ കമ്മീഷൻ ഹൈക്കോടതി റദ്ദാക്കിയതിന് പിന്നാലെ എന്താണ് തുടർ നടപടികൾ ഉണ്ടാകുക? ഈ സമരസമിതിയുടെ ഒരു നിലപാടെന്താണ് അലി?
വെങ്കി, ഈ സമരം ഒരു പാതിയിലെത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നത്. ഇത് വലിയ പ്രതീക്ഷ മുനമ്പം ജനതയ്ക്ക് നൽകിയിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടും, ഭൂമി തങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നെല്ലാമുള്ള വലിയ പ്രതീക്ഷകൾ ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച സമയത്ത് ഈ സമരസമിതിക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് ഇപ്പോൾ സർക്കാർ നിയോഗിച്ച ഈ ജുഡീഷ്യൽ കമ്മീഷനെ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു ജുഡീഷ്യൽ കമ്മീഷൻ നിലനിൽക്കില്ല. സർക്കാർ പ്രായോഗികമായ കാര്യങ്ങൾ ചിന്തിക്കാതെ യാന്ത്രികമായി പ്രവർത്തിച്ചു. അതുപോലെ ഇത്തരത്തിലൊരു ജുഡീഷ്യൽ കമ്മീഷൻ ഈ മുനമ്പം മുനമ്പത്തെ വഖഫ് അവകാശം ഉന്നയിക്കപ്പെടുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സി എൻ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്ന ഈ ജുഡീഷ്യൽ കമ്മീഷനെ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തത്. ഇത് വലിയൊരു നിരാശയിലേക്ക് ജനതയെ തള്ളിവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രക്ഷോഭത്തിലേക്ക് തങ്ങൾ പോകുന്നു എന്നാണ് ഇപ്പോൾ മുനമ്പം സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഈ വഖഫ് ഭൂമിയാണ് ഈ പറയുന്ന മുനമ്പത്തേത് എന്ന ആദ്യഘട്ടത്തിൽ തന്നെ അവകാശം ഉന്നയിച്ച് ഈ മുന്നോട്ട് വന്നിരുന്ന മൂന്ന് പേർക്കെതിരെ ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ പോകാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മുനമ്പത്തെ ജനതയുള്ളത്. അതുപോലെ തന്നെ മുനമ്പം മുതൽ തിരുവനന്തപുരം വരെ എത്തുന്ന വലിയൊരു പ്രതിഷേധ പദയാത്ര നടത്തുമെന്നതാണ് മുനമ്പം സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ നിരവധിയായ പ്രതിഷേധങ്ങളിലേക്ക്, കടലിൽ കടലിൽ പോയി നിരാഹാരമിരിക്കുക ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് മുനമ്പം ജനത കടക്കാൻ പോവുകയാണ്. ഇത്രയും നാൾ, ഇത്രയും ദിവസങ്ങൾ നിരാഹാര സമരമിരുന്നിട്ടും ഒരു തരത്തിലുള്ള അനുകൂല നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ള വലിയ നിരാശയിലാണ് ഈ ജനതയുള്ളത്. ഹൈക്കോടതി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളെന്ന് പറയുന്നത് ഈ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് ഇതിനോടകം തന്നെ വഖഫ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാകേണ്ടത് വഖഫ് ട്രിബ്യൂണലിൽ നിന്നാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു അന്വേഷണം, ഒരു തരത്തിലുള്ള പരിശോധനയും ഇവിടെ പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ജുഡീഷ്യൽ കമ്മീഷൻ നിലനിൽക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതി ഏറ്റവും പ്രധാനമായും നിരീക്ഷിച്ചത്. സി എൻ രാമചന്ദ്രനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാനും തയ്യാറായില്ല. സർക്കാരാണ് ഇതിൽ മറുപടി പറയേണ്ടത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം സർക്കാർ ഇതിൽ അപ്പീൽ പോകാനൊരു നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു അപ്പീൽ പോകലിൽ ഒരു കാര്യവുമില്ല, അതും പ്രായോഗികമല്ല എന്നതാണ് മുനമ്പം ജനത മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും പ്രക്ഷോഭം ശക്തമാക്കാൻ പോകുന്നു. ഈ പരാതിയുമായി വന്ന മുനമ്പത്തെ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചു വന്ന മൂന്ന് പേർക്കെതിരെ എൻ ഐ എ കോടതിയിൽ പോകാം, എൻ ഐ എയിൽ പരാതി നൽകാൻ പോകുന്ന അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും മുനമ്പം ജനത കടക്കുകയാണ്. ഇത് ഏത് രീതിയിലായിരിക്കാം ഇതിനൊരു പരിഹാരം കാണുക, എവിടെ പോയി നിൽക്കുമെന്ന കാര്യത്തിലെല്ലാം വലിയ ആശങ്ക തുടരുകയാണ്. സർക്കാരിൻ്റെ എന്ത് നിലയിലുള്ള നിലപാടാണ് ഈ വിഷയത്തിൽ ഇനി വരിക എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വെങ്കി,
യെസ്, മറ്റൊന്ന്, കളമശ്ശേരി കഞ്ചാവ് കേസിൽ അന്വേഷണം എന്തായി?
യെസ്.
ഈ കഞ്ചാവ് എത്തിച്ചതെന്ന് കരുതുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്താനായിട്ടില്ലല്ലോ അല്ലേ?
റോഷ്നി, അതാണ് ഇനി അതിലൊരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ പിടിയിലായ അനുരാജ് അനുരാജാണ് ക്യാമ്പസിനകത്തേക്ക് കഞ്ചാവ് ഓർഡർ ചെയ്ത് വരുത്തിച്ചയാൾ. കൊണ്ടുപോയി കൊടുത്ത രണ്ടുപേർ അതിന് മുൻപ് പിടിയിലായി. ആകെ ആഷിഖും ഷാലിക്കും. ഈ മൂന്ന് പേരും പിടിയിലായാലും ഈ ഇവർക്ക് കഞ്ചാവ് വലിയ അളവിൽ വിതരണം ചെയ്യുന്ന ഒരു ഇതര സംസ്ഥാനക്കാരനുണ്ട് എന്നുള്ളൊരു മൊഴി ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ഇതര സംസ്ഥാനക്കാരനാണ് ഈ നാല് കിലോയോളം വരുന്ന കഞ്ചാവ് ആഷിഖിനും ഷാലിക്കിനും കൈമാറിയത്. ആ കഞ്ചാവാണ് ക്യാമ്പസിലേക്ക് എത്തിയത്. അങ്ങനെയെങ്കിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിട്ടുള്ള ഈ ഇതര സംസ്ഥാനക്കാരൻ എവിടെയെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആദ്യഘട്ടം മുതൽക്കേ തന്നെ ഇത്തരത്തിലൊരു സൂചന ഈ അറസ്റ്റിലായ ആളുകൾ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പരിശോധനയിലേക്ക് പോലീസ് കടന്നുവെങ്കിലും ഈ ഇതര സംസ്ഥാനക്കാരന്റെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആയി തുടരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാൾ ആലുവയിൽ കുറെ കാലമായി താമസമാക്കി അവിടെ എന്തോ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആലുവ കേന്ദ്രീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും പോലീസ് നടത്തിയിരുന്നു. പക്ഷേ ഇയാളിലേക്ക് എത്താനുള്ള ഒരു തുമ്പും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓൺ ആകാത്തത് കൊണ്ട് തന്നെ ഫോൺ ട്രേസ് ചെയ്യാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ ഇതര സംസ്ഥാനക്കാരൻ എവിടെയെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിലേക്ക് മാത്രമല്ല, ഇവർ പറയുന്ന സൂചനകൾ സത്യമാണ് എങ്കിൽ ഈ പറയുന്ന ഇതര സംസ്ഥാനക്കാരൻ കൊച്ചിയിലെ വിവിധ ക്യാമ്പസുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് ലഹരി വിതരണം ചെയ്യുന്ന ആളാകണം, ഇതിന്റെ ഒരു മൊത്ത കച്ചവടക്കാരനാകണം. അങ്ങനെയെങ്കിൽ ഇയാളെ പിടികൂടുക എന്നത് വളരെ നിർണായകമായ കാര്യമാണ് ഈ കഞ്ചാവ് കേസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇതര സംസ്ഥാനക്കാരൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഇയാൾ ഇപ്പോഴും ഇരുട്ടിൽ തന്നെ തുടരുകയാണ്. ഉടൻ തന്നെ എത്താൻ കണ്ടെത്താൻ കഴിയും, പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇപ്പോഴും പോലീസ് പങ്കുവെക്കുന്നുണ്ടെങ്കിലും ദിവസം ഇത്ര കഴിഞ്ഞിട്ടും ആലുവയിൽ സ്ഥിരതാമസക്കാരനാക്കിയിട്ടുള്ള ഇതര സംസ്ഥാനക്കാരനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഷ്നി.
യെസ് അലി, നമുക്ക് ഈ ചന്ദർകുഞ്ച് ഫ്ലാറ്റിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരാം. ഈ ഫ്ലാറ്റ് പൊളിക്കുന്നതിൽ തീരുമാനമായോ? ഇപ്പോൾ ഇന്ന് അവലോകന യോഗമുണ്ട് എന്ന് നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പൊളിക്കുന്നത് സംബന്ധിച്ചുള്ള പരിശോധനകളൊക്കെ നടന്നതായി നമ്മൾ അറിയുന്നു. അപ്പോൾ എന്താണ് അതിലെ കാര്യങ്ങൾ?
വെങ്കി, ചന്ദ്രകുഞ്ചിന്റെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനമാകുമെന്ന് തന്നെയാണ് കഴിഞ്ഞ തവണത്തെ വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിൽ അവർ പറഞ്ഞത്. അത് അതായത് ആറു മാസത്തിനുള്ളിൽ ഈ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റ് പൊളിച്ചു നീക്കുക എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ മൂന്ന് മാസങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നടന്നതുപോലുള്ള പരിശോധനകളായിരിക്കും. ഇത് എത്രത്തോളം പ്രാക്ടിക്കലാണ്, എന്തെല്ലാം പ്രതിസന്ധികളാണ് ഇത്തരത്തിൽ പൊളിക്കുമ്പോൾ ഉണ്ടാവുക, ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ എന്തെല്ലാം പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നതിൽ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ വിഷയങ്ങളിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഈ മരട് ഫ്ളാറ്റ് പൊളിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. രാജ്യം ഉറ്റുനോക്കിയ സംഭവമായിരുന്നു മരടിലെ ഫ്ളാറ്റ് പൊളിച്ചു നീക്കുന്നത്. മരട് ഫ്ളാറ്റ് പൊളിച്ചു നീക്കിയ സംഘം തന്നെയാണ് ഇപ്പോൾ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റും പൊളിക്കാൻ എത്തുന്നത്. ആ വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് ശേഷം കഴിഞ്ഞ തവണ പ്രതികരിച്ചപ്പോൾ വിവിധങ്ങളായ ഒരു ആശങ്കകൾ പങ്കുവച്ചിരുന്നു. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റ് ഇരിക്കുന്നതിന് നമ്മൾ നോക്കുമ്പോൾ വലിയ ദൂരം തോന്നുമെങ്കിലും അധിക ദൂരത്തല്ല കൊച്ചി മെട്രോ റെയിൽ കടന്നു പോകുന്നത്. സ്വാഭാവികമായും ആ നിലയിലുള്ള പ്രതിസന്ധികളുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട വിവിധ തലങ്ങളിലുള്ള പ്രതിസന്ധികളുണ്ട്. അതുപോലെ ഏതെല്ലാം പ്രശ്നങ്ങളാണ്, എന്തെല്ലാം നിലയിലുള്ള അപാകതകളാണ് ഈ ഫ്ളാറ്റിന് ഇപ്പോൾ നിലവിലുള്ളത് എന്ന നിലയിലുള്ള പരിശോധനകളെല്ലാമാണ് അവർ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ആ വിദഗ്ധ സംഘം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ അവലോകന യോഗം നടക്കുന്നത്. ഈ അവലോകന യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ, എന്തെല്ലാം പ്രത്യാഘാതങ്ങൾക്കുള്ള സാധ്യതയുണ്ട്, ഈ വിഷയങ്ങളെല്ലാം ചർച്ചയാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ആദ്യത്തെ ഒരു മൂന്ന് മാസക്കാലം എന്ന് പറയുന്നത് ഈ നിലയിലുള്ള പരിശോധനകളും ചർച്ചകളും ഒക്കെ തന്നെ ആയിരിക്കുമെന്നാണ് കഴിഞ്ഞ തവണ വിദഗ്ധ സംഘം വ്യക്തമാക്കിയത്. ഇന്നത്തെ അവലോകന യോഗം വളരെ നിർണായകമാണ്. കാരണം വിദഗ്ധ സംഘം കണ്ടെത്തിയ പ്രശ്നങ്ങൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് സമീപ പ്രദേശങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കും ഇന്നത്തെ ചർച്ച നടക്കുക. ആറു മാസത്തിനുള്ളിൽ മരട് ഫ്ളാറ്റ് പൊളിച്ച അതേ മാതൃകയിൽ ചന്ദ്രകുഞ്ച് പൊളിച്ചു മാറ്റുമെന്നുള്ളതാണ് വിദഗ്ധ സംഘം പറഞ്ഞിരിക്കുന്നത്. വെങ്കി.
ഓക്കെ,
ശരി, അലി അക്ബർ ഷായാണ് വാർത്തകൾ പങ്കുവച്ചത്. മധ്യ കേരളത്തിലെ എല്ലാ വാർത്തകളും അലി പറഞ്ഞു കഴിഞ്ഞു അല്ലേ?
അതെ, യെസ്.